രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ അൺബീറ്റൺ റണ്ണിലൂടെ ബുണ്ടസ് ലീഗ കിരീടം സ്വന്തമാക്കിക്കൊണ്ട് ഫുട്ബോൾ ലോകത്ത് ചർച്ചാവശ്യമായി മാറിയ ക്ലബ്ബാണ് ബയർ ലെവൽ ക്യൂസൺ ഈ സീസണിൽ അൺബീറ്റൺ റണ്ണിലൂടെ മൂന്ന് കിരീടങ്ങൾ സ്വന്തമാക്കാൻ സാധ്യതയുണ്ടായെന്ന ബയർ ലെവൽ ക്യൂസിന് അവസാനമിത അടിയുതറിയിരിക്കുന്നു അറ്റ്ലാന്റ യുണൈറ്റഡുമായി കളിച്ച യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിലാണ് അവർ തോറ്റത് മൂന്നേ പൂജ്യം എന്ന സ്കോറിനാണ് അറ്റ്ലാന്റ യുണൈറ്റഡിനോട് ലെവർ ക്യൂസൺ പരാജയപ്പെട്ടത് അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ മുന്നേറ്റ താരമായ ലുക്മാൻ്റെ ഹാട്രിക്കിലൂടെയാണ് മൂന്നേ പൂജ്യത്തിന് ലെവർ ക്യൂസിനെ അറ്റ്ലാന്റ പരാജയപ്പെടുത്തിയത് മത്സരം തുടങ്ങി പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ലുക്മാൻ തൻ്റെ ആദ്യ ഗോളും അറ്റ്ലാന്റയുടെ ഒന്നാമത്തെ ഗോളും കണ്ടെത്തി മത്സരത്തിൻ്റെ ആദ്യ പകുതി പുരോഗമിക്കവേ ഇരുപത്തിയാറാം മിനിറ്റിൽ മറ്റൊരു ഗോളിലൂടെ തന്റെ രണ്ടാമത്തെ ഗോൾ പൂർത്തീകരിച്ച് അറ്റ്ലാന്റ യുണൈറ്റഡ് ലുക്മാൻ തന്നെയായിരുന്നു ഈ ഗോൾ നേടിയത് ആദ്യ പകുതി അവസാനിക്കുമ്പോൾ രണ്ടേ പൂജ്യത്തിന് മുന്നിലായിരുന്നു അറ്റ്ലാന്റ യുണൈറ്റഡ് ആദ്യ പകുതിയുടെ അവസാനത്തിലും രണ്ടാം പകുതിയുടെ തുടക്കത്തിലുമെല്ലാം ഗോളുകൾ തിരിച്ചടിക്കാൻ ലെവർക്കൂസൺ കിണഞ്ഞു ശ്രമിച്ചുവെങ്കിലും ഇന്നത്തെ ദിവസം ലെവർക്കൂസൻ്റെ അല്ല എന്ന് തോന്നിക്കും വിധമായിരുന്നു ലെവർക്കൂസിന്റെ പ്രകടനം മത്സരത്തിന്റെ എഴുപത്തി അഞ്ചാം മിനിറ്റിൽ തന്റെ മൂന്നാമത്തെ ഗോളും അറ്റ്ലാന്റയ്ക്ക് വേണ്ടി മൂന്നാമത്തെ ഗോളും കണ്ടെത്തിക്കൊണ്ട് ലുഖ്മാൻ ഹാട്ടിക് പൂർത്തീകരിച്ചു കൊണ്ട് ലെവർക്കൂസിനെതിരെ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡെടുത്തു മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ മൂന്നേ പൂജ്യത്തിന് വിജയിച്ചുകൊണ്ട് അറ്റ്ലാന്റ യുണൈറ്റഡ് ചരിത്രം സൃഷ്ടിച്ചു അൻപത്തിയൊന്ന് മത്സരങ്ങൾ അൺബീറ്റനായി തുടർന്ന ലെവർക്കൂസിൻ്റെ പരാജയമായിരുന്നു അവിടെ കണ്ടത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു താരം യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിൽ ഹാട്രിക് ആറ്റിക്കണ്ടെത്തുന്നത്